ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കാനെത്തിയ ദമ്പതികൾ പമ്പാ നദിയിൽ ഒഴുക്കിൽപ്പെട്ടു. ഭാര്യയെ രക്ഷപ്പെടുത്തിയെങ്കിലും ഭർത്താവ് മുങ്ങിമരിച്ചു. കായംകുളം കൃഷ്ണപുരം ചേരാവള്ളി കണ്ണങ്കര വീട്ടിൽ ബി വിഷ്ണു എന്ന 40 വയസ്സുകാരനാണ് മുങ്ങിമരിച്ചത്. മാലക്കര പള്ളിയോടത്തിന് ഇന്നലെ നടന്ന വള്ളസദ്യ വഴിപാടിൽ പങ്കെടുക്കാനെത്തിയ കായംകുളം സ്വദേശികളായ ദമ്പതികളും ബന്ധുക്കളും സദ്യയിൽ പങ്കെടുത്ത ശേഷം പള്ളിയോടക്കടവിൽ കുളിക്കാൻ ഇറങ്ങിയതിനിടയിലാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന 13 വയസ്സുള്ള പെൺകുട്ടി ഒഴുക്കിൽപ്പെട്ടതോടെ വിഷ്ണുവിന്റെ ഭാര്യ രേഖ രക്ഷിക്കാൻ ശ്രമിക്കുകയും ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. എന്നാൽ പിന്നാലെ ഇരുവരെയും രക്ഷപ്പെടുത്താനിറങ്ങിയ വിഷ്ണുവും ഒഴുക്കിൽപ്പെട്ടു. 20 മീറ്ററോളം വെള്ളത്തിലൂടെ ഒഴുകിയ രേഖയെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും വിഷ്ണു മുങ്ങിത്താഴുകയായിരുന്നു. പത്തനംതിട്ട ദുരന്ത നിവാരണ സേനയുടെ 2 ടീമും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിനൊടുവിൽ വൈകിട്ട് 6:30-ഓടെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. വിഷ്ണു ഒഴുക്കിൽപ്പെട്ട സ്ഥലത്ത് അഗാധമായ കുഴിയും അടിയൊഴുക്കുമുണ്ടായിരുന്നതായി അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൃതദേഹം കോഴഞ്ചേരി ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ആറന്മുള പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. മരിച്ച വിഷ്ണു പൊതുമരാമത്ത് വകുപ്പിൽ ക്ലർക്കായി ഡെപ്യൂട്ടേഷനിൽ ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാസ്കര പിള്ളയുടെയും വസന്തകുമാരിയുടെയും മകനാണ് വിഷ്ണു. ഭാര്യ രേഖ കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ ജീവനക്കാരിയാണ്. മകൾ ഋതുഹാര. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.